നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലടക്കം അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും മുന്നറിയിപ്പുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഡാമുകൾക്ക് പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്കുള്ള മുന്നറിയിപ്പാണ്. കൃത്യമായി തന്നെ കേരളത്തിലുള്ള പല ഡാമുകൾക്കും റെഡ് അലേർട്ടൊക്കെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഡാമുകളുടെ പരിസരത്ത് താമസിക്കുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജലനിരപ്പ് 2372.88 അടി ആയതോടെയാണ് ഇപ്പോൾ ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം 2403 അടിയാണ് ഇടുക്കി ഡാമിലെ പരമാവധി സംഭരണശേഷി. ഇപ്പോൾ ബ്ലൂ അലേർട്ട് ലെവൽ ആയിട്ടുള്ള 2372.58 ആയിട്ടുണ്ട്. റൂൾ കർവ് പ്രകാരം 2379.58 അടിയായാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കും. ഓറഞ്ച് അലേർട്ട് ലെവൽ 2378.58 ആണ്. സംസ്ഥാനത്തും വിവിധ ഡാമുകളിൽ, അതായത് ഇടുക്കി ഡാമുകളിലെ മറ്റുള്ള പല ഡാമുകളിലും റെഡ് അലേർട്ട് ഉണ്ട്. ഇവിടെ ബ്ലൂ അലേർട്ടാണ്. ഇനി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഡാമുകൾ പറയാം. ബാണാസുര സാഗർ, ഷോളയാർ, മാട്ടുപ്പെട്ടി, പൊന്മുടി, കുറ്റ്യാടി, പോരിങ്ങൽകൂത്ത, കല്ലാർകുട്ടി, ലോവർ പെരിയാർ, മൂഴിയാർ തുടങ്ങിയ ഡാമുകൾക്കാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അവിടെ ജലനിരപ്പ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പരിസരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ ഒരു നിർദ്ദേശത്തിലൂടെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കൂടുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. അതിശക്തമായിട്ടുള്ള മഴ തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ kerala തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ മധ്യപ്രദേശിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത 12 മണിക്കൂറിലും ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യത പറഞ്ഞിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്കാണ് ജൂലൈ 27 മുതൽ 30 വരെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള മുന്നറിയിപ്പ്. കൂടാതെ 5 ദിവസം കൃത്യമായിട്ട് തന്നെ മഴ അതിശക്തമായി പെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിലും ജൂലൈ 28 മുതൽ 30 വരെ 40 മുതൽ 50 വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 mm മുതൽ 204.4 mm വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ മേഖലകളിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കും.
ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. അവിടെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അവിടെ 64.5 മില്ലിമീറ്ററിൽ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും ഫലമായി കടൽ വെള്ളത്തിന്റെ ചൂട് വർദ്ധിക്കുന്നതാണ് ന്യൂനമർദ്ദത്തിന് കാരണമാകുന്നത്. സാധാരണഗതിയിൽ രണ്ടാഴ്ച ഇടവിട്ടായിരിക്കും ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്. ഇവിടെയും ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലടക്കം പല ഭാഗങ്ങളിലും മഴ സാധ്യത കൂടുന്നതും മാത്രമല്ല നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതും. ഏതെങ്കിലും ദുരന്ത നിവാരണ മുന്നറിയിപ്പ് ലഭിച്ചാൽ കാത്തിരിക്കാതെ ആളുകളെ മാറ്റി താമസിപ്പിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ മെയ് മാസം മുതൽ 5000-ത്തിലേറെ ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും മലയോര മേഖലയിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മാറ്റി പാർപ്പിക്കൽ നടത്തിയിട്ടുണ്ട്. മഴയോടൊപ്പം 70 മുതൽ 80 കിലോമീറ്റർ വേഗതയിലും അതിശക്തമായ കാറ്റ് കൂടിയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴുന്ന സ്ഥിതിയുണ്ട്. 1 കോടി രൂപ വരെ അടിയന്തര ഘട്ടങ്ങളിൽ ചെലവഴിക്കാനായി ജില്ലകൾക്ക് നൽകി. നഷ്ടപരിഹാരം കൃത്യമായി കണക്കെടുത്ത് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 3 ദിവസമായി കനത്ത മഴയും കാറ്റുമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് പ്രകാരമുള്ള പ്രകൃതിക്ഷോഭങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയോരങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിലും ഉണ്ടായിട്ടുണ്ട്. ഡാമുകളിലെ ജലനിരപ്പ് നിരീക്ഷിച്ചു വരികയാണ്. രാത്രികാലങ്ങളിൽ ഡാം തുറക്കാതിരിക്കാനുള്ള മുൻകരുതൽ നൽകിയിട്ടുണ്ട്. 70 മുതൽ 80 കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റുണ്ടായി. ഇന്ന് രാത്രിയോടെ ന്യൂനമർദ്ദം ശക്തി കുറയാനാണ് സാധ്യത. വൈകുന്നേരം മുതൽ മഴ ശക്തി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മന്ത്രി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഡാമുകളുടെ പ്രദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്യാമ്പുകളിലേക്ക് മാറണമെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് നമ്മുടെ ഭരണകൂടം അടക്കം നൽകുന്നത്. കൂടുതൽ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ തീരദേശത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. അവിടെയുള്ള ആളുകൾക്കും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലകളിലാണ്, കണ്ണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ തീരങ്ങളിലാണ് ഇന്ന് വൈകുന്നേരം 5:30 മുതൽ നാളെ രാവിലെ 2:30 വരെ 2.9 മുതൽ 3.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നതും പോലെ തന്നെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്.
INCOIS മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രത പുലർത്തുക. കോഴിക്കോട് മലയോര മേഖലകളിലും കനത്ത മഴ തുടരുകയാണ്. താമരശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിലും രാത്രിയിൽ അതിശക്തമായ മഴ പെയ്തു. 9-ാം വളവിന് താഴെ റോഡിലേക്ക് പാറക്കല്ലുകൾ പതിച്ചതിനെ തുടർന്ന് താമരശ്ശേരി ചുരത്തിലും ഗതാഗത തടസ്സമുണ്ടായി. 4-ാം വളവിൽ റോഡിലേക്ക് മരം വീണു. ചുരം സംരക്ഷണ പ്രവർത്തകർ മരം മുറിച്ചു മാറ്റി. കോഴിക്കോട് കുറ്റ്യാടി അടുക്കത്ത് നീളം പാറ ഒരു വീടിന് മുകളിലേക്ക് പതിച്ചിട്ടുണ്ട്. അർദ്ധരാത്രിയാണ് സംഭവമുണ്ടായത്. ഓടിട്ട വീടിന് മുകളിലാണ് തെങ്ങ് വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ കുട്ടികളടക്കം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കോഴിക്കോട് പല ഭാഗങ്ങളിലും മരം വീണ് വീട് തകർന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. ഏതായാലും അവിടെയുള്ള മേഖലകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇടുക്കി മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട്. രാത്രി ഇത്തരത്തിൽ അപകട സാധ്യത വളരെയേറെ വർദ്ധിക്കും. അതുകൊണ്ടാണ് രാത്രി യാത്ര നിരോധിച്ചിരിക്കുന്നത്. ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും നിരോധിച്ചിട്ടുണ്ട്. തോട്ടം മേഖലയിലെ പുറം ജോലികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. പാലക്കാട് നെല്ലിയാമ്പതിയിലും തൽക്കാലം വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല. എറണാകുളം ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലൂടെയുള്ള രാത്രികാല യാത്രയും നിരോധിച്ചു. അട്ടപ്പാടിയിൽ വൈദ്യുതി പോസ്റ്റുകളടക്കം തകർന്നതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. 2 ദിവസമായി പ്രദേശത്ത് വൈദ്യുതിയില്ല. രാത്രി കനത്ത കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഏതായാലും ഈ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ ജനങ്ങൾ പാലിക്കണമെന്നാണ് പറയാനുള്ളത്. പലയിടത്തേക്കും മഴ അതിശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ രാത്രി യാത്ര പാടില്ല. കൂടാതെ ഡാമിന്റെ പരിസരത്ത് താമസിക്കുന്നവരൊക്കെ തന്നെ ഇപ്പോൾ പല ഡാമുകളിലും നേരത്തെ പറഞ്ഞ പോലെ 9 ഡാമുകളുടെ പരിസരത്താണ് റെഡ് അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മഴ കൂടുകയാണ്. അലേർട്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സ്വന്തം ജീവൻ സംരക്ഷിക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഭരണാധികാരികളിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ക്യാമ്പുകളിലേക്ക് സുരക്ഷിതമായിട്ട് മാറണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.